RANJITH ISREAL നമുക്കൊപ്പം ചേരുന്നുണ്ട്. രഞ്ജിത്ത്, ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു? രഞ്ജിത്ത് കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം പറഞ്ഞോ.
രഞ്ജിത്ത്, ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചോ?
ഏ ഇന്നത്തെ തെരച്ചിൽ ഇന്നത്തെ തെരച്ചിൽ ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
ഇന്നത്തെ
കുറച്ച് ഉള്ള നാളെ ഏർലി മോർണിംഗ് ആർമിയോട് വന്ന വന്നതോടുകൂടി കുറച്ച് നമുക്ക് അത്രയും സപ്പോർട്ടായിട്ടുണ്ട്. അപ്പം നാളെ ജോയിൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ആർമി എൻ ഡി ആർ എഫ് നമ്മൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പം നാളെ മോർണിംഗ് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്.
രഞ്ജിത്ത് വലിയ ആത്മവിശ്വാസത്തോടെ ഇത്തരം ഇടങ്ങളിൽ ചെന്ന് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഈ ഷിലൂരിലെ മണ്ണിടിച്ചിൽ സ്ഥലത്ത് ചെന്നപ്പോൾ എന്താണ് കണ്ടത്? അവിടെ എന്താണ് രക്ഷാപ്രവർത്തനത്തിലുണ്ടായ പ്രശ്നങ്ങൾ?
തീർച്ചയായിട്ടും ആത്മവിശ്വാസം. ഇത് രക്ഷാപ്രവർത്തന പ്രശ്നം അത്ര ഡിലേ ആയിപ്പോൾ. നമ്മൾ ഇത് ഫിഫ്ത്ത് ഡേയിലല്ല ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഫിഫ്ത്ത് ഡേയിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, അറിയാമല്ലോ.
യെസ്,
ഇന്നലെ ഇന്നലെ ഓപ്പറേറ്റ് അത്രയധികം നമ്മൾ അറിഞ്ഞില്ല കാര്യങ്ങൾ കാര്യങ്ങളെന്നുള്ളത്. കാലതാമസം ഉണ്ട്, അത് വലിയ പ്രശ്നമാണ്. പിന്നെ ഉള്ളത് ഹ്യൂജ് ലാൻഡ് സ്ലൈഡാണ്, ഒരു ഭയങ്കര ഒരു ലാൻഡ് സ്ലൈഡാണ്, ഒരു ലേക്കായിട്ട് ചേർന്ന് കിടപ്പുണ്ടത്. ഇപ്പോൾ ജോഗ്രഫി ജോഗ്രഫിക്കൽ കണ്ടീഷൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും ഇത് ഞങ്ങൾ അനുമാനിക്കുന്ന പോലെ ലാൻഡിൽ തന്നെയാണ് ഇത് കൂടുതലും കിടക്കുന്നത്. ഇത് ഒരിക്കലും വാട്ടറിൽ തന്നെ ഇല്ല. കാരണം അനുമാനിക്കാൻ അനുമാനിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അതിൻ്റെ രണ്ട് ദിവസം ഫോൺ റിങ് ചെയ് റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരിക്കലും ലേക്കിൽ പോയി റിവറിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഫോണ് വർക്കാകത്തില്ല. ഇത് മാത്രമല്ല, ഈ ഫസ്റ്റ് ഡേ തൊട്ട് ഇന്നൊരു സിക്സ് ഡേ വരെ ഇന്ത്യൻ നേവിയിൽ ഏറ്റവും അവരുടെ ഡൈവേഴ്സും പിന്നെ അവരുടെ സൗണ്ട് നാവിഗേഷൻ റേഞ്ച് സോണാറും വെച്ചും പിന്നെ ഇന്ത്യ വാട്ടർ യൂണിറ്റും ഇവിടുന്ന് പത്ത് കിലോമീറ്റർ സീയിലേക്ക് അവിടം വരെ അവർ ഡി നല്ല വിദഗ്ധമായിട്ട് അവർ വാട്ടർ ക്ലിയറൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാൻഡിലാണ് കൂടുതൽ ചാൻസ് കിടക്കാൻ.
അതായത് അങ്ങനെ പുഴയിലേക്ക് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ലോറിയുടെ തന്നെ ഏതെങ്കിലും ഭാഗങ്ങൾ പൊന്തിക്കിടക്കുമായിരുന്നല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ തന്നെ അവർ അവരത് കറക്റ്റ് പറയുന്നുണ്ടത്, കറക്റ്റ് കാര്യങ്ങൾ.
യെസ്, ഈ രഞ്ജിത്ത് ഇപ്പോൾ തെരച്ചിൽ അവസാനിപ്പിച്ചു. ഈ പരസ്പരം വിലയിരുത്തിയും ചർച്ച ചെയ്തുമല്ലേ സൈന്യവും മറ്റു സംഘങ്ങളും രഞ്ജിത്തും ഒക്കെ മുന്നോട്ട് പോകുന്നത്?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഇപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വന്ന്
അപ്പോൾ ഒടുവിൽ ഇന്ന് ഒടുവിൽ ഇന്ന് നിങ്ങൾ വിലയിരുത്തി പിരിഞ്ഞത് എന്താണ്?
നമ്മൾ നാളെ കുറച്ച് വേറെ റഡാർ കൊണ്ടുവരുന്നുണ്ട്. നേവിയുടെ കുറച്ച് പവർഫുൾ ആയിട്ടുള്ളൊരു നേവിയുടെ ആർമിയുടെ army Indian army radar കൊണ്ടുവരുന്നുണ്ട്.
Deep search metal ഡിറ്റക്ടർ അല്ലേ?
അല്ല, അത് ഡിറ്റക്ടറാന്ന് പറഞ്ഞ ഒരു റഡാർ സിസ്റ്റമാണ് വരുന്നത്. അത് ഹൈ കുറച്ച് ഹൈ ഹൈ പെനിട്രേഷൻ പവർ ഉണ്ട്. G P R ground penetration റഡാറിനേക്കാൾ അധികം കുറച്ചും കൂടെ ആക്യുറസി ഉള്ള സാധനമാണ് കൊണ്ടുവരുന്നത് സാറ് പറഞ്ഞത്, സി എസ് ആർ പറഞ്ഞത് ഇന്ത്യൻ ആർമിയുടെ. അപ്പോൾ നാളെ അത് മോർണിംഗ് അല്ലെങ്കിൽ ഒരു ഒരു ആഫ്റ്റർ ഒരു ബിഫോർ നൂണായിട്ട് തന്നെ കിട്ടുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഉള്ള ഒരു ചെയ്യുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ നാളെ വേറെ ഒരു മെഷീനറീസ് അതിൻ്റെ ഒരു ഈ പാർക്ക് ചെയ്ത് ഈ വെഹിക്കിൾ പോയിരുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും കുറച്ച് ഡെബ്രിസ് കിടപ്പുണ്ട്. അവിടെ ഒരു ഡീപ്പ് ഒരു അവിടെ ഒരു സെർച്ച് ലാൻഡ് സെർച്ചിന് വേണ്ടിയുള്ളൊരു ഒരു മെഷീനറി കൊണ്ടുവരുന്നുണ്ട്. അപ്പം റഡാറിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇത് പ്രതീക്ഷ ഉള്ളത്. ഇത് ബാക്കി
അതായത് നാളെ ഒരു ദിവസം വളരെ നിർണായകമാണ്.
കേട്ടില്ല സാറേ.
നാളെ ഒരു ദിവസം വളരെ നിർണായകമാണ്.
നാളെ നിർണായകം തന്നെയാണ്. ദിവസങ്ങളെല്ലാം എല്ലാം ക്രൂഷ്യൽ തന്നെയാണ്. നാളെ ഏഴാം ദിവസത്തിലേക്ക് കിടക്കുകയാണ്. ഞങ്ങൾ ഇന്നലെയാണ് വന്നിട്ടാണ് തുടങ്ങി വെക്കുന്നത്.
യെസ്, ഒരു കാര്യം കൂടി
ലാൻഡ് സെർച്ചിങ് കറക്കി ഇന്നലെയാണ് തുടങ്ങി വെക്കുന്നത്. കാരണം ഇവിടെ ഒരു എൻ്റെ സെർച്ചിങ് തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ നമ്മൾ സെർച്ചിങ് എല്ലാം ആ
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഒരു കാര്യം കൂടി. അതായത് ഈ കർണാടക മിനിസ്റ്റർ പറഞ്ഞത്, റവന്യൂ മിനിസ്റ്റർ പറഞ്ഞത്, ആ യെസ് തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണ് നീക്കി.
ആ ഞാൻ കേട്ടായിരുന്നു നയൻറ്റി പെർസെൻറ്റേജ് ഉള്ള മണ്ണ് മാറ്റി അങ്ങനെ
അങ്ങനെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണ് നീക്കിയോ?
ഇല്ല, അത് അതിനോട് ഒരു ഇതില്ല. കാരണം നമ്മൾ നമ്മൾ അവർ നമ്മളപ്പോൾ കർണാടക ഗവൺമെൻറ് പറയുന്ന അതിനെതിരെ ഒരു കാര്യങ്ങളൊക്കെ ഒന്നും നമ്മൾ നിൽക്കുക, നമ്മൾ നമ്മുടെ രീതിയിൽ പോവാണ്. ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ അപ്രൂവൽ തന്നിട്ടുണ്ട്.
അല്ല, അവിടെ ഇനി മണ്ണ് ഇനിയും മാറ്റാനുണ്ടോ?
നമ്മളാരും മുന്നോട്ട് നീങ്ങാൻ മണ്ണ് മാറ്റം, മണ്ണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാറ്റമുണ്ട്.
മണ്ണ് ഇനിയും മാറ്റാനുണ്ടോ?
തീർച്ചയായിട്ടും അതിനുവേണ്ടി അതാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഞങ്ങൾക്ക് വേറെ ഇപ്പം ഞാൻ നമ്മൾ
അതോ അതോ ഇനി ആ പുഴയിൽ കുന്നുകൂടി കിടക്കുന്ന മണ്ണിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതിയോ?
കുന്ന് കുന്ന് ഇപ്പോൾ ഓൾറെഡി ഓൾറെഡി സാർ ഇത് വാട്ടറിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ സിക്സ് ഡേയ്സ് കഴിഞ്ഞു. വാട്ടറിൽ ഉണ്ടായിരുന്ന ഐഡന്റിഫൈ ചെയ്യാനല്ല സാർ പറഞ്ഞ പോലെ ചോദിച്ചതുപോലെ തന്നെ ഇതൊരു വെഹിക്കിൾ പാർട്സ് കിട്ടിയാണ് കിട്ടേണ്ടതായിരുന്നു ഈ സിക്സ് ഡേയ്സ് കൊണ്ട് ഈ സിക്സ് ഡേയ്സ് കൊണ്ട്. സോ ഇതിനകത്ത് ഉണ്ടെങ്കിൽ ചാൻസ് ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ലാൻഡിൽ മാത്രമേ ഉള്ളൂ. ആ ലാൻഡിനകത്ത് എൻറ്റയർ ഡെബ്രിസും എൻറ്റയർ വലിയ ഹെവി ബോൾഡറാണ് കിടക്കുന്നത് ചില സ്ഥലങ്ങളിൽ.
അത് ഈ പുഴ പുഴയിലെ മൺകൂനയില്ലേ, അതിലും തുടക്കം മുതലേ ഒരു സമാന്തര തെരച്ചിൽ വേണമായിരുന്നു എന്ന് തോന്നിയോ?
വെച്ചാൽ തീർച്ചയായിട്ടും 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 ആ പുഴയിലെ ആ സൈഡിൽ കിടക്കുന്നതാണ് അത് തീർച്ചയായിട്ടും വേണം വരാൻ. ഞാൻ പറഞ്ഞ ഫസ്റ്റ് നമ്മൾ ഫിഫ്ത്ത് ഡേ ആണ്. ഞാൻ ഇന്നലെ തൊട്ടാണ് അതിൻ്റെ കളക്ടറുടെ അനുമതി വാങ്ങിച്ച് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
അതായത് തുടക്കത്തിൽ തന്നെ വരണമായിരുന്ന സൈന്യം വന്നത് ഇന്നാണ്.
അപ്പോഴത്തേക്ക് തുടക്കം
അങ്ങനെ അപ്പാടെ അടിമുടി ഏകോപനമില്ലായ്മ വ്യക്തമാണ്.
ഇവരപ്പുറം അത് നമ്മൾ നമ്മൾ അടുത്ത് കിടക്കുന്ന അടുത്ത് അടുത്ത് കിടക്കുന്ന കേരളത്തിൽ പോലും കേരളത്തിൽ കിടക്കുന്ന നമ്മൾ നമ്മൾ അറിഞ്ഞത് ഈ നാലാം ദിവസം കഴിഞ്ഞാണ്. ഉത്തരാഖണ്ഡിൽ ടണൽ ഓപ്പറേഷൻ നമ്മൾ സെക്കൻഡ് ഡേ അവിടെ എത്തിയാണ്, അതും ചൈന ബോട്ട് കിടക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഇത് അവിടെ എല്ലാവരും രക്ഷിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പം വളരെ വിഷമം തോന്നി. ഇത് ഇത്രയും ഹൈഡ് ഹൈഡ് ഔട്ട് ചെയ്യാൻ നമ്മൾ കാര്യം അറിഞ്ഞില്ല. അത് ഒരു പയ്യൻ ബറൈഡ് ഒരു ബറീഡ് അലൈവായിട്ട് കിടക്കുന്ന അത്രയും ട്രക്ക് കൊണ്ട് ഈ ഹ്യൂജ് ഡെബ്രിസിനടക്കിയത് അത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അതൊരു ഹൊറിബിൾ സിറ്റുവേഷൻ ആണത്. അപ്പം അത് നമ്മൾ ഒരേ കൈയും മനസ്സുമായിട്ട് ഒരേ നിൽക്കുകയാണ്. ഇപ്പോൾ ആർമി വന്നോണ്ട് നമ്മൾ കുറച്ച് ശക്തമാണ്. Army, India army, N D R F നമ്മൾ ജോയിൻ്റ് ആയിട്ടുള്ള ഓപ്പറേഷനാണ് ചെയ്യുന്നത്.
ഏതായാലും സ്വന്തം താല്പര്യപ്രകാരം അവിടെ എത്തി ഈ രക്ഷാപ്രവർത്തനത്തിന് പങ്കാളിയാകുന്ന രഞ്ജിത്ത് ഇസ്രയേലിന് ഒരു വലിയ സല്യൂട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്വന്തം.
രഞ്ജിത്ത് എൻ്റെ സമീപ നാട്ടുകാരൻ കൂടിയാണ്, അതുകൊണ്ട് വലിയ അഭിമാനവും തോന്നുന്നു രഞ്ജിത്തിനെ ഓർത്ത്.
Okay, thank you sir. Okay sir, okay sir, okay, thank you.
ശരി, ഇനിയും വിളിക്കാം.